കേരളത്തിന്റെ 10 വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക്. കോട്ടക്കുന്നിൽ എന്റെ കേരളം വിപണന പ്രദർശനമേളയ്ക്ക് ബുധനാഴ്ച തുടക്കമായി. രണ്ടാം സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന പ്രദർശനമേളയ്ക്ക് മെയ് 13-ഓടെ സമാപനമാകും. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം മെഗാ പ്രദർശന വിപണന മേളയുടെ ഭാഗമായി ഒരുങ്ങിയത് വൈവിധ്യമാർന്ന സ്റ്റാളുകളാണ്. മെയ് 7 മുതൽ 13 വരെയാണ് വിപണനമേള. വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ ക്രമീകരിച്ചിരിക്കുന്നത് സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവ് നൽകുന്ന രീതിയിലാണ്. കേരളത്തിന്റെ സമഗ്ര മുന്നേറ്റങ്ങളെ അടയാളപ്പെടുത്തുന്നതും മാറുന്ന കേരളത്തിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിയുന്നതുമാണ് വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എന്റെ കേരളം മെഗാ എക്സിബിഷൻ. 100-ഓളം സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും 150-ലധികം തീം സ്റ്റോളുകൾ, വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ സൂക്ഷ്മ ഇടത്തരം സംരംഭങ്ങളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും 60-ലധികം വിപണന സ്റ്റാളുകൾ, പുസ്തകമേള, കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കാർഷികമേള, കുടുംബശ്രീയുടെ രുചി വൈവിധ്യങ്ങളുടെ ഭക്ഷ്യമേള, ടൂറിസം വകുപ്പിന്റെ പ്രദർശനം, സ്പോർട്സ് സോൺ, മിനി തിയേറ്റർ തുടങ്ങിയവയെല്ലാം വിപണനമേളയിലുണ്ട്. 7 ദിവസങ്ങളിലായി വിവിധ വകുപ്പുകളുടെ കാലിക പ്രസക്തമായ 13 സെമിനാറുകളും നടക്കും. രാവിലെ മുതൽ രാത്രി വരെ നടക്കുന്ന പരിപാടികളിൽ നിരവധി കലാ സാംസ്കാരിക പരിപാടികളും അവതരിപ്പിക്കും. സൂപ്പർ ഹിറ്റ് സംഗീത നിശകൾ, നൃത്തങ്ങൾ, നാടോടി കലാരൂപങ്ങൾ, നാടകങ്ങൾ, സിനിമാ പ്രദർശനം തുടങ്ങിയവയുമുണ്ടാകും. ഉദ്ഘാടന ദിനമായ മെയ് 7-ന് വൈകുന്നേരം 7 മണിക്ക് ഗായകൻ ഷഹബാസ് അമന്റെ ഷഹബാസ് പാടുന്നു എന്ന പരിപാടി നടക്കുന്നു. മെയ് 8-ന് നാടൻപാട്ട് കലാകാരനായ അതുൽ നറുകരയും സംഘവും നയിക്കുന്ന ഫോക്ലോർ ലൈവ്, മെയ് 9-ന് സൂഫി ഗായകരായ സമീർ ബിൻസിയും ഇമാം മജ്ബൂറും നയിക്കുന്ന സൂഫി സംഗീത നിശ, മെയ് 10-ന് വയനാട്ടിലെ ഉണർവ് നയിക്കുന്ന നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും എന്നിവ നടക്കും. മെയ് 11-ന് പെൺകുട്ടികളുടെ അക്രോബാറ്റിക് ഫയർ ഡാൻസ്, മെയ് 12-ന് കണ്ണൂർ ഷെരീഫും ഫാസില ബാനുവും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന്, 13-ന് പ്രസീത ചാലക്കുടിയുടെയും സംഘത്തിന്റെയും മെഗാ മ്യൂസിക്കൽ നൈറ്റ് എന്നിവയും അരങ്ങേറും. സർക്കാർ സ്ഥാപനങ്ങൾ മുതൽ സ്റ്റാർട്ടപ്പുകൾ വരെ പങ്കെടുത്തിരിക്കുന്ന ഈ മേള സന്ദർശകർക്കു കാര്യക്ഷമമായ സേവനങ്ങളും പുതുമകളും നേരിട്ട് അനുഭവപ്പെടാനുള്ള വേദിയാകുന്നു. കലാ സാംസ്കാരിക പരിപാടികളുടെ വൈവിധ്യവും സമ്പന്ന മേളയുടെ ഒരു പ്രധാന ആകർഷണമാണ്. News desk, Malappuram.